നമസ്കാരം. മുഖ്യമന്ത്രി pinarayivijayan ഉം മറ്റു മന്ത്രിമാരും അടങ്ങുന്ന നവകേരള സദസ്സ് വൻ വിവാദമായിരുന്നു. ഖജനാവ് കാലിയാക്കാൻ മുഖ്യന്റെ നാറിയ പരിപാടിയാണെന്ന തരത്തിലൊക്കെ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ നവകേരള സദസ്സിന് പരസ്യ ബോർഡ് സ്ഥാപിക്കാനായി മാത്രം പൊട്ടിച്ചത് 2.86 കോടി രൂപയാണെന്ന വിവരമാണ് പുറത്തു വരുന്നത്. വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് സർക്കാർ ഈ കണക്കുകൾ വ്യക്തമാക്കിയത്. 55 ലക്ഷം രൂപയാണ് പരസ്യ ബോർഡ് സ്ഥാപിക്കുന്നതിനായി സർക്കാർ ആദ്യം അനുവദിച്ചത്. സ്വകാര്യ ഏജൻസികൾക്ക് 2.31 കോടി രൂപ കുടിശ്ശികയും ഈ ഇനത്തിൽ നൽകാനുണ്ട്. നവകേരള കലാജാഥ നടത്താനായി മാത്രം 45 ലക്ഷം രൂപയാണ് ചെലവിട്ടത്. KSRTC ബസ്സിലെ പ്രചാരണ പോസ്റ്റർ പതിപ്പിച്ചതിന് 16.99 ലക്ഷം രൂപയും റെയിൽവേ ജിംഗിൽ നിന്ന് 41.21 ലക്ഷം രൂപയുമാണ് ചെലവ് വന്നതെന്ന് കണക്കുകൾ പറയുന്നു. നവകേരള സദസ്സിന്റെ പ്രചാരണത്തിന് ഹോർഡിങ്ങുകൾ വെച്ച വകയിൽ 2 കോടി 46 ലക്ഷം രൂപയാണ് സർക്കാർ നേരത്തെ അനുവദിച്ചത്. കേരളത്തിലുടനീളം 364 ഹോർഡിങ്ങുകളാണ് സ്ഥാപിച്ചിരുന്നത്. ക്ഷണക്കത്തിന് പ്രിന്റ് ചെയ്തതിന് 7.47 കോടിയും അനുവദിച്ചിരുന്നു. ഓഗസ്റ്റ് 2-നാണ് തുക അനുവദിച്ചത്. 9.16 കോടി രൂപയ്ക്കായിരുന്നു ക്ഷണക്കത്തച്ചടി കരാർ. ബാക്കി തുക മെയ് 4-ന് അനുവദിച്ചിരുന്നു. കൊട്ടേഷൻ പോലും വിളിക്കാതെയാണ് PRDCC ആപ്റ്റിന് സർക്കാർ കരാർ നൽകിയത്. 2023 നവംബർ 18 മുതലാണ് 36 ദിവസം നീണ്ടുനിന്ന നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സഞ്ചരിക്കാനായി 1.5 കോടി ചെലവിട്ട് പുത്തൻ ബസ്സും വാങ്ങിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും നവകേരള സദസ്സിന്റെ ഭാഗമായി പര്യടനം നടത്തിയിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികൾ, വെറ്ററൻസ്, വിവിധ മേഖലകളിലെ പ്രമുഖർ, തെരഞ്ഞെടുക്കപ്പെട്ട മഹിളാ, യുവജന, കോളേജ് യൂണിയൻ ഭാരവാഹികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ പ്രതിഭകൾ, കലാകാരന്മാർ, സെലിബ്രിറ്റികൾ, അവാർഡ് ജേതാക്കൾ, തെയ്യം കലാകാരന്മാർ, സാമുദായിക സംഘടനാ നേതാക്കൾ, മുതിർന്ന പൗരന്മാരുടെ പ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, ആരാധനാലയങ്ങളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ മണ്ഡലം സദസ്സിലെ പ്രത്യേക ക്ഷണിതാക്കളായിരുന്നു. Web desk Tatwamayi TV.